എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഡി ബി വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ നില മുറ്റത്തുള്ള കുറച്ച് കൃഷി തോട്ടങ്ങളെക്കുറിച്ച് ഞാൻ പരിചയപ്പെടുത്താം. ഒന്ന് രണ്ട് മാവുകളും കോവലും അതുപോലെ മറ്റ് കൃഷികളുമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതാ ഈ കാണുന്ന എൻ്റെ മൂവാണ്ടൻ മാവ് മുറ്റത്തിരിക്കുന്നിടത്ത് ഞാൻ വെച്ചതാണ് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ അപ്പർ സൈഡിൽ മറ്റൊരു മാവുണ്ട്. ഇതാ അതിനോട് ചേർന്ന് നമ്മുടെ ഡോറക്കുട്ടി, അവളാണ് ഈ വീടിൻ്റെ എല്ലാമെല്ലാം. പുള്ളിക്കാരിയുടെ കൺട്രോളിലാണ് കാര്യങ്ങൾ മൊത്തം പോകുന്നത് കണ്ടോ. വിളിച്ചാൽ ഓടി ബൊബോ എന്നും പറഞ്ഞ് വരുന്ന ഡോറക്കുട്ടി. പിന്നെ ഇവിടെയുണ്ടല്ലോ ഈ കാണുന്ന സ്ഥലത്ത് ഞാൻ രണ്ട് ബാരൽ മാവ് വെച്ചിട്ടുണ്ട്. ടെറസിന് മേലെ വേറെ വെച്ചിട്ടുണ്ട്. ആ മാവൊക്കെ കായ്ച്ചു കേട്ടോ. അതിൽ ഒരുത്തൻ ഇവൻ ഒരു മടിയനാണ് ഈ ആദ്യം കാണുന്നവൻ. മറ്റവൻ കായ്ച്ചു. അതിൽ ഈ സൈഡിലൊരു മുഴുത്ത മാങ്ങയുണ്ട്, അങ്ങേ സൈഡിൽ വേറെ കുറച്ച് ചെറിയ ചെറിയ മാങ്ങകളുമുണ്ട്. ഇതാണ് കേട്ടോ മുഴുത്ത മാങ്ങ. ഇതാ ഇതിൽ ഈ കാണുന്നവനൊരു മടിയനാണ്. അവൻ ഈ വർഷം കായ്ച്ചില്ല, എന്നാന്നറിയത്തില്ല. ഈ മാവിൽ അത്യാവശ്യം മാങ്ങയുണ്ട്. ഞാൻ ആ മുഴുത്ത മാങ്ങ കാണിച്ചില്ലേ, അതിൻ്റെ ഇപ്പുറ സൈഡിലെ ഒന്ന് രണ്ട് മാങ്ങകളാണ് കാണുന്നത്. മുകളിലുമുണ്ട് കണ്ടോ. ഇപ്പുറത്തെ മാവിന് ചുറ്റും കറങ്ങി വന്നപ്പം വലിയ മാങ്ങ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഇപ്പുറ സൈഡിൽ ദേ ഈ കാണുന്നത് ദേ കിടക്കുന്നു കണ്ടോ. ഇതാണ് ആ മാങ്ങ. നല്ല ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. കഴിഞ്ഞ വർഷം എനിക്കൊരു മാങ്ങ കിട്ടിയായിരുന്നു. ഇതാ പിന്നെ എനിക്കുള്ളത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിനെ ഞാൻ ബക്കറ്റിലാട്ടോ വെച്ചേക്കുന്നത്. ഇത് റെഡ് കളറാണ്, നല്ല മധുരമുള്ളതാണ്. ഞാൻ ഇടയ്ക്ക് ഇവനൊന്ന് വഴുതിറ്റിപ്പോയായിരുന്നു, കായ്ക്കാതെ മുരവിച്ച് കിടന്നു. പിന്നെ പെട്ടെന്ന് ഇതിനെ നട്ട് കെട്ടി കയറ്റിയപ്പം സംഭവം ഇത് സെറ്റാവുകയാണ് ചെയ്തത്. പിന്നെ ഇത് കോവലിൻ്റെ തോട്ടങ്ങളും, കോവലാണിത്. ഇതിനകത്ത് തക്കാളിയുണ്ട്. അപ്പുറ സൈഡിൽ കോവലിൻ്റെ പന്തലാണ്. ഇപ്രാവശ്യം വെട്ടി വിട്ടില്ല, അതുകൊണ്ട് കായ് ലേശം കുറവുണ്ട്. അതിനോട് ചേർന്ന് തന്നെ പ്ലാവും വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഇത് മണ്ണിലാട്ടോ വെച്ചേക്കുന്നത് ഈ പ്ലാവ്. പിന്നെ ഈ സൈഡ് മൊത്തം മണ്ണിട്ട് നിർത്തി. അതിനകത്ത് കുറച്ച് പച്ചക്കറികളും പിന്നെ ഉള്ളത് റംബൂട്ടാൻ. എന്നാന്നറിയത്തില്ല, റംബൂട്ടാൻ കായ്ച്ചില്ല ഇതുവരെ. നല്ല ഹൈറ്റിൽ പൊങ്ങിപ്പോയി, പക്ഷേ അതിൻ്റെ കായ്ഫലം അങ്ങ് വന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ കൃഷിത്തോട്ടങ്ങൾ. അപ്പോൾ എല്ലാവർക്കും പുതിയ പുതിയ അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.